K P C C പുനഃസംഘടന സംസ്ഥാന Congress ഇൽ വീണ്ടും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പാർട്ടിയിലെ വിവിധ ഗ്രൂപ്പുകൾക്കൊപ്പം വിവിധ മതസാമുദായിക നേതൃത്വവും തങ്ങളുടെ പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞു. എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിടിമുറുക്കിയതിന്റെ ഭാഗമായിട്ടാണ് വേണം പുനഃസംഘടനയെ കാണേണ്ടത്. യൂത്ത് Congress ഇനൊപ്പം കെ പി സി സി പുനഃസംഘടനയിലും തന്റെ അപ്രമാദിത്വം സ്ഥാപിച്ചിരിക്കുകയാണ് കെ സി. ഇത് പരമ്പരാഗത ഗ്രൂപ്പുകളെ ഏറെ ചൊടിപ്പിച്ചിരിക്കുന്നുവെന്നതിൽ സംശയമൊന്നുമില്ല. നാടാർ വിഭാഗത്തെ പുനഃസംഘടനയിൽ അവഗണിച്ചതിൽ natar-service-federation രംഗത്ത് വരികയും ചെയ്തു. തലസ്ഥാന ജില്ല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നാടാർ വിഭാഗത്തിന് ഏറെ സ്വാധീനമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress വീണ്ടും സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നാണ് natar-service-federation പ്രസ്താവനയിൽ പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പന്ത്രണ്ട് ഭാരവാഹികളെ തെരഞ്ഞെടുത്തപ്പോൾ നാടാർ സമുദായത്തിൽ നിന്നും ഒരാളെ മാത്രമാണ് നിയമിച്ചത്. തിരുവനന്തപുരം ജില്ലാ Congress കമ്മിറ്റിയുടെ താൽക്കാലിക president N Sakthan K P C സിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. എന്നാൽ ആ സ്ഥാനത്തേക്ക് സമുദായത്തിൽ നിന്ന് ആരെയും പരിഗണിച്ചില്ലെന്നും ഫെഡറേഷൻ കുറ്റപ്പെടുത്തി. ഒരു ശതമാനം പരിഗണനയാണ് സമുദായത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സമുദായത്തിന്റെ ഒരു ശതമാനം വോട്ട് മതിയോ എന്ന് Congress നേതൃത്വം വ്യക്തമാക്കണമെന്നും natar-service-federation പ്രസ്താവനയിലൂടെ പറഞ്ഞു. കെ പി സി സി പുനഃസംഘടനയിൽ chandy-umman എയും abin-varkey യെയും തഴഞ്ഞതിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. മുൻ K P C C president കൂടിയായ kmuraleedharan തനിക്കുള്ള പ്രതിഷേധം പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. kmuraleedharan ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ന്യൂനപക്ഷ cell vice chairman K P ഹാരിസിന്റെ പേരും പരിഗണിക്കപ്പെട്ടില്ല. ജനറൽ സെക്രട്ടറിയായിരുന്ന മരിയാപുരം ശ്രീകുമാറിനെ ഒഴിവാക്കുകയും ചെയ്തു. ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി സി ഭാരവാഹികളുമായിരുന്ന ചില നേതാക്കന്മാരുടെ പേര് വിവിധ സ്ഥാനങ്ങളിലേക്ക് എ ഗ്രൂപ്പ് നൽകിയിരുന്നു. K P Dhanapalan, Abdurahman Haji, K C Abu എന്നിവർക്ക് എ ഗ്രൂപ്പ് മുൻഗണന നൽകിയിരുന്നു. മുൻപ് കെ പി സി സി സെക്രട്ടറിയായിരുന്ന റിങ്കു ചെറിയാന്റെ പേര് മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇവയൊന്നും പരിഗണിക്കപ്പെട്ടില്ല. chandy-umman ന്റെ പേര് എ ഗ്രൂപ്പ് രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് നിർദ്ദേശിച്ചു. അദ്ദേഹം ജനറൽ സെക്രട്ടറി എങ്കിലും ആകുമെന്ന് വിചാരിച്ചെങ്കിലും അതും ഉണ്ടായില്ല. പരിഹാരമുണ്ടായില്ലെങ്കിൽ ലഭിച്ച സ്ഥാനങ്ങൾ ഏറ്റെടുക്കേണ്ടെന്ന ചിന്തയും എ ഗ്രൂപ്പ് നേതാക്കൾക്കുണ്ട്. ഒരു കാലത്ത് കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനായിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പുനഃസംഘടനയിൽ പരാതി ശക്തമാണ്. K P C C president Sunny Joseph ഇപ്പോൾ കെ സിയുടെ നോമിനിയാണ്. Kottayam D C C president സ്ഥാനത്തേക്ക് സതീശൻ നിർദ്ദേശിച്ച ഫിൽസൺ മാത്യൂസിനെ ജനറൽ സെക്രട്ടറിയാക്കുന്നതിലൂടെ ജില്ലാ Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ലെന്നാണ് സൂചന. Thiruvananthapuram D C C president സ്ഥാനത്തേക്ക് സതീശൻ നൽകിയ പേര് ചെമ്പഴന്തി അനിലിന്റേതായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പരിഗണിക്കപ്പെടാൻ സാധ്യതയില്ല. ഇവിടെ ചുമതല വഹിക്കുന്ന ശക്തനെ K P C C vice president സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതോടെ അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്നാണ് സൂചന. abin-varkey ഒഴിവാക്കി youth Congress president, working president സ്ഥാനങ്ങൾ വേണുഗോപാൽ വിഭാഗം പിടിച്ചെടുത്തതെന്ന പരാതി രമേശ് ചെന്നിത്തലയും ഐ വിഭാഗവും ഉന്നയിച്ചു.
abin-varkey അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കേണ്ട എന്നുള്ളത് ഐ ഗ്രൂപ്പിന്റെ നിലപാട് കൂടിയായിരുന്നു. പരാതി ഒഴിവാക്കാനായിട്ടാണ് ജംബോ കമ്മിറ്റി രൂപീകരിച്ചത്. എന്നാൽ അത് വലിയ പുലിവാലായി മാറിയിരിക്കുകയാണ്.